Hello, welcome to my channel. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാണ്. അപ്പം ഈ വെക്കേഷനൊക്കെ ഓൾമോസ്റ്റ് കഴിയാറായി. അപ്പോൾ എല്ലാവരും ഔട്ടിങ്ങൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് നമ്മളെ കാലിക്കറ്റിൽ സരോവരം ബയോ പാർക്കിൽ ട്രേഡ് സെൻറ്ററിൻ്റെ അടുത്തായിട്ട് ഒരു എക്സ്പോ നടക്കുന്നുണ്ട്. ഒരാൾക്ക് ചാർജ് വരുന്നത് 120 രൂപയാണ്. ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഭാഗത്തേക്ക് കടന്നാൽ ഒരുപാട് ബേഡ്സിനൊക്കെ നമുക്ക് കൂട്ടിലല്ലാണ്ട് ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നത് കാണാം. പിന്നെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയി ഈ ബേഡ്സിനൊക്കെ കണ്ട് നടന്ന് അടുത്തൊരു ഏരിയയിലേക്ക് കിടക്കുമ്പോൾ അവിടെ കുറേ പെറ്റ്സാണുള്ളത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഒരു പെറ്റ്സിൻ്റെ ഏരിയ കഴിഞ്ഞാൽ അടുത്തതായിട്ട് അക്വേറിയമാണ്. ഇവിടുത്തെ ഒരു ടൈം എന്ന് പറയുന്നത് വർക്കിംഗ് ഡേയ്സിലാണെങ്കിൽ 3 മണി തൊട്ടിട്ടാണ് ഷോ തുടങ്ങുന്നത്. 3 മണി തൊട്ടിട്ട് രാത്രി 9 മണി വരെ ഷോ ഉണ്ടാവും. പിന്നെ ഹോളിഡേയ്സിലാണെങ്കിൽ രാവിലെ 11 മണി തൊട്ടിട്ട് രാത്രി 9 മണി വരെ ഷോ ഉണ്ടായിരിക്കും. മുൻപ് നമ്മുടെ കാലിക്കറ്റ് മറൈൻ ഗ്രൗണ്ടിൽ ഇതുപോലൊരു ഷോ ഉണ്ടായിരുന്നു, അണ്ടർ വാട്ടർ ടണലിൻ്റെ. അതിനെക്കാട്ടും കുറച്ചും കൂടി കൂടുതൽ കാണാനുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും വന്നു കഴിഞ്ഞാൽ 120 രൂപ വേർത്താണ്. പിന്നെ ഈ ഒരു ഏരിയ തുടങ്ങി ഒരുപാട് അക്വേറിയമാണ്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും ഇവിടെ വന്നു കഴിഞ്ഞാൽ. കാരണം ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് മീനുകളെ അതുപോലെ ബേഡ്സിനെ ആനിമൽസിനെ പെറ്റ്സിനെയൊക്കെ കാണാമല്ലോ അവർക്ക്. അപ്പോൾ അതുപോലെ തെരണ്ടി, മുന്നേ നമ്മൾ പോയിട്ടുള്ള അണ്ടർ വാട്ടർ ടണലില്ലാത്തതായിരുന്നു. തെരണ്ടി ഉണ്ട്. തെരണ്ടീനെയൊക്കെ ആദ്യമായിട്ടാണ് മോളൊക്കെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും സമയം കിട്ടുകയാണെങ്കിൽ ഒന്ന് ഈ ഒരു എക്സ്പോയിൽ വരിക. പിന്നെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും തിരക്കുണ്ടായിരുന്ന ഒരു സെക്ഷനാണ് അടുത്തത് വരുന്നത്, സ്കൂബ ഡൈവിങ്. ഈ ഒരു ഏരിയയിലാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ആളുകൾ, നല്ല തിരക്കുണ്ടായിരുന്നു. കുട്ടികളൊക്കെ അവരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഈ ഒരു സ്കൂബ ഡൈവിങ് കണ്ടിട്ട്. പിന്നെ തൊട്ടടുത്ത് വരുന്നതാണ് മത്സ്യകന്യക. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മളിതാ ഈ ഒരു അണ്ടർ വാട്ടർ ടണലിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ഭാഗത്തും മേലെയൊക്കെ ആയിട്ട് ഇങ്ങനെ മീനുകൾ, ഒരുപാട് മീനുകളെയും അതുപോലെ ഈ സ്കൂബ ഡൈവ് ചെയ്യുന്നവരൊക്കെ കാണാം. അപ്പോൾ ഇത് എല്ലാവർക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
അപ്പോൾ ഇത്രയാണ് നമ്മളിവിടെ കാണാനുള്ള കാഴ്ചകൾ. അത് കഴിഞ്ഞ് അടുത്തൊരു ഏരിയ എന്ന് പറയുന്നത് നമ്മളൊരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. നൂറോളം കടകൾ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലുള്ള പപ്പടപ്പൊരി എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ സംഭവങ്ങൾ, ചെരുപ്പ്, അതുപോലെ അച്ചാറിൻ്റെ മണം അടിച്ചിട്ട് ഞാൻ കുറച്ച് നേരം അവിടെ സ്റ്റക്കായി പോയിട്ടോ, നല്ല മണം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതുപോലുള്ള ചീർപ്പ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നമ്മുടെ 90s കിഡ്സിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരുപാട് ചോക്ലേറ്റുകളുണ്ട്. അത് പിന്നെ ചീഞ്ചട്ടികൾ, ചട്ടി, അതുപോലെ നമുക്ക് ബുൾസൈയൊക്കെ അടിക്കാൻ പറ്റുന്ന നല്ല കുഞ്ഞു ചട്ടികളുണ്ട്. ദോശക്കല്ല്, ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നല്ല ഇയറിങ്സിൻ്റെയൊക്കെ അടിപൊളി കളക്ഷൻസ് കേട്ടോ. ഒരു വൈഡ് ഏരിയ തന്നെ ഉണ്ട്. ഒന്നുമില്ലേലും കുറച്ച് ഇയറിങ്സ് വാങ്ങിക്കണം എന്നുള്ളവർ ധൈര്യമായിട്ട് നേരിട്ട് അങ്ങോട്ട് വിട്ടോളൂ. ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തതെന്ന് പറയുന്നത് ഫുഡ് കോർട്ടാണ്. നല്ലൊരു ഫുഡ് കോർട്ടുണ്ട് അവിടെ. ഒരുവിധം എല്ലാ തരം ഫുഡ്സും ഇവിടെ അവൈലബിൾ ആണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഗെയിംസ് കാര്യങ്ങൾ, അതുപോലെ നമ്മുടെ ജെയിൻ വില്ല് കാര്യങ്ങളെല്ലാം ഉണ്ട്. കൂടാതെ കുതിരസവാരി ഉണ്ട്. ഒരുവിധം എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു എക്സ്പോയിൽ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.